ഹായ് ഗൈസ്, എന്താണ് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ praveen pranav എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഒരു ഫാമിലി ബ്ലോഗാണ്. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരുപാട് കോളിളക്കം യൂട്യൂബിൽ സൃഷ്ടിച്ചിട്ട ഒരു ഫാമിലിയാണത്. തല്ലുകൊണ്ട വീഡിയോസ് ഇടുന്നു, പോരാത്തതിന് അമ്മേൻ്റെയും അച്ഛൻ്റെയും കൊച്ചുവിൻ്റെയും ഒക്കെ വോയിസ് പുറത്തുവിടുന്നു. അങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടായ ഒരു ഫാമിലിയാണ്. അവർ ഒന്നിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു യൂട്യൂബ് വീഡിയോ വല്ലാതെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രവീണിൻ്റെ ചാനലിലാണ് അത് ഇട്ടിട്ടുള്ളത്. അതിന് നെഗറ്റീവ്സ് ഒരുപാട് വരുന്നു എന്ന് പറയുന്നില്ല, എന്നാലും ഒരു 20-30% ഇങ്ങനെ നെഗറ്റീവ്സ് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. വൈകാതെ തന്നെ അത് കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇപ്പം തന്നെ കുറച്ച് യൂട്യൂബേഴ്സ് അത് വീഡിയോ ആക്കി ഇട്ടിട്ടുമുണ്ട്. പ്രവീണിൻ്റെ വീഡിയോയ്ക്ക് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ദിവസം ആയപ്പോഴേക്ക് 1.15 മില്യൺ എങ്ങാനും വ്യൂ കയറിയിട്ടുണ്ട് ആ ഒരു ചാനലിൽ, ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. അതിലവർ ഫാമിലി ഒന്നിക്കാനുള്ള കാരണം കാണിക്കുന്നത് ഫോർച്യൂണർ എന്ന് പറയുന്ന ഒരു കാറാണ്. പ്രവീണിന് ആ കാർ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്വന്തം മകൻ ആഗ്രഹം നിറവേറ്റി അച്ഛൻ്റെയും അമ്മേൻ്റെയും മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് ഏതൊരു പേരൻസിനും അഭിമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അപ്പനും അമ്മയ്ക്കും കൂടെ അഭിമാനം ഉള്ള ഒരു നിമിഷമാണ് വീട്ടുകാർക്കൊക്കെ. ആ കണക്കിനെ സ്വന്തമായിട്ടൊരു ഫോർച്യൂണർ സ്വന്തമാക്കിയിട്ടാണ് പുള്ളിക്കാരൻ അവിടെ പോയി വീട്ടിൽ നിൽക്കുന്നത്. ഇതിൽ കുറച്ച് ആൾക്കാർ, ഒരു 2% ആൾക്കാരോളം ഞാൻ ഷോർട്സിലാവട്ടെ അല്ലെങ്കിൽ വേറെ വീഡിയോസിലൊക്കെ ആവട്ടെ ഇൻഡയറക്റ്റ് ആയിട്ട് കണ്ടൊരു കമൻറ്റ് എന്ന് പറയുന്നത്, അതായത് ഇവൻ ഫോർച്യൂണർ എടുത്തതിൻ്റെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്, അതല്ല എന്നുണ്ടെങ്കിൽ കാറ് വാങ്ങിയ സമയത്തല്ലാതെ അവർക്ക് എന്താണ് ഒന്നിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ വേറെ പലതും ഉണ്ടായിരുന്നു എന്നുള്ളത് മറ്റു പലരും പറഞ്ഞു കണ്ടു. സോ എനിക്ക് തോന്നുന്നു മൃദുലേൻ്റെ അച്ഛൻ മരിച്ച സമയത്ത് ഇവര് കാണുകയും സംസാരിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഇപ്പൊ കാർ എടുക്കുന്നത്. പിന്നെ വേറൊരു വിഭാഗം പറയുന്നുണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. വേറൊരു വിഭാഗം പറയുന്നുണ്ട്, അതായത് മൃദുലേൻ്റെ അച്ഛൻ മരിച്ചതുകൊണ്ട് ഇവർക്കിപ്പോൾ കണ്ടന്റിന് ക്ഷാമമാണ്. അതായത് പുറത്തു പോകുന്ന ട്രിപ്പിൻ്റെ വീഡിയോസോ അല്ലെങ്കിൽ വീട്ടിലിങ്ങനെ എൻജോയ്മെന്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ടല്ലോ അവർ സാധാരണ കോമൺ ആയിട്ട് ഇടുന്നത്. അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നെഗറ്റീവ് പറയുമെന്നൊരു പേടി ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഒരു വീഡിയോ കൊണ്ട് തന്നെ നല്ലത്ര പൈസ സമ്പാദിക്കാൻ വേണ്ടിയുള്ള ഒരു അടവ് മാത്രമാണ് ഈ ഫോർച്യൂണർ കൊണ്ട് സ്വന്തം വീട്ടിലേക്കുള്ള കയറി പോക്ക് എന്ന് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. ആ കമന്റിനെ കുറച്ച് ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ ഒരു ലൈക്ക് എങ്ങാനും വീണിട്ടുണ്ട്. പിന്നെ ഇനി എന്തോരം പേര് ആ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. ലൈക്ക് ചെയ്ത് അത്രയും ആൾക്കാരുടെ മനസ്സിൽ അത്തരത്തിലൊരു ചിന്തയുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ചാൽ ഫോർച്യൂണർ എടുത്തത് പൊങ്ങച്ചം കാണിക്കാനെന്നല്ല, മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്താണ് മറ്റേ അവൻ്റെ മകൻ അൻപു അവനെയും മൃദുലേനെയും എല്ലാവരെയും കൂടെ കൊണ്ടുപോയി ആ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ പഴയ ആ ഒരു ഫാമിലിനെ നമുക്ക് വീണ്ടും കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. പക്ഷെ ഇവിടെ ഇവൻ മാത്രമാണ് പോയിട്ടുള്ളത്. മൃദുലേനെ കൊണ്ടുപോകാത്തതിന്റെ കാരണം കുറെ പേര് ആ പെണ്ണാണ് കുടുംബം കലക്കിയെന്നൊക്കെ പറഞ്ഞ് വീണ്ടും കമന്റ് കിടന്നിട്ട് പൊങ്കാല ഇടുന്നുണ്ട്. അപ്പം കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ അവൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. യൂട്യൂബ് ചാനൽ പ്രവീൺ ഒറ്റയ്ക്ക് സ്വന്തമാക്കിയത് കൊണ്ടാണ് കുറച്ച് പേര് അത്തരത്തിൽ പറയുന്നത് എന്ന് തോന്നുന്നു. എൻ്റെ ചാനലിൽ ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസ് എങ്ങാനും അവരുടെ ഫാമിലിനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അന്നത്തെ ആ വിഷയത്തിനെ കുറിച്ചാണ് ഇട്ടത്. ഏതാണ്, ഏതോ ഒരു ഫെയറി ലൈറ്റോ ഫെയറി യൂട്യൂബ് ചാനൽ, അങ്ങനെ ഏതോ ഒരു യൂട്യൂബ് ചാനൽ പ്രവീണ് പൂട്ടിക്കാൻ നോക്കിയെന്ന് പറഞ്ഞിട്ടൊക്കെ.
അതായത് അവരുടെ എഫേർട്ടും കൂടെ പ്രവീൺ ഒറ്റയ്ക്ക് ചാനൽ വേണമെന്നും പറഞ്ഞ് മേടിച്ച് കൊണ്ടുപോയി. കാരണം നമുക്കറിയാം, നമ്മൾ ആ ഫാമിലി വ്ലോഗ് കണ്ടുകൊണ്ടിരുന്നതാണ്. 4% എന്ന് വേണമെങ്കിൽ കൂട്ടാം, 4% എന്ന് വേണമെങ്കിൽ കൂട്ടാം. ആ 4%-ൽ പ്രണവ്, പ്രവീണ്, പിന്നെ അച്ഛനമ്മ, ഈ 4 പേരും ഒരേപോലെ ഇട്ടിട്ടാണ് ആ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ വൈറലായിട്ടുള്ളത്. അപ്പം സ്വന്തമായിട്ട് ആ ചാനൽ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് ഒരുപാട് പേര് പ്രതികരിച്ചു. വീട്ടിലൊരു വിഷയം നാട്ടിൽ പാട്ടാക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് പ്രതികരിച്ചു. അതൊക്കെ ശരി തന്നെയാണ്. ഇപ്പം അവരൊന്നിച്ചു, ഇപ്പോഴും ചീത്തപ്പേര് ആർക്ക് തന്നെ, അവർക്ക് തന്നെയാണ്. അതായത് പിരിഞ്ഞാലും കുറ്റം, ഒന്നിച്ചാലും കുറ്റം, ആ ഒരു ലൈൻ തന്നെ. അന്നത്തെ ആ ഒരു വിഷയം അവർക്ക് വേണ്ടി ഒഴിവാക്കായിരുന്നു. ഇനിയിപ്പോൾ പ്രവീണിന്റെ ഭാഗത്തുനിന്ന് അറിയാതൊരു മിസ്റ്റേക്ക് പറ്റി, ഇനിയിപ്പോൾ അത് പോട്ടെ. ഇനിയിപ്പോൾ ഇവരെന്തായാലും ഒന്നിച്ചു. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി, അവരുടെ സന്തോഷം കെട്ടിപ്പിടുത്തവും ഉമ്മവെക്കലൊക്കെ കണ്ട സമയത്ത്. പിന്നെയാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിലെ കമൻറ്റും കാര്യങ്ങളൊക്കെ വായിക്കുന്നത്. ഞാൻ ആദ്യം ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിരുന്നതല്ല, പിന്നെ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പം ചെയ്യാൻ വേണ്ടി തോന്നി. ഗൈസ്, നിങ്ങളൊന്നും വിചാരിക്കരുത്, എൻ്റെ നാട്ടുകാരുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വിഷുവിൻ്റെ അന്ന് വരെ അവർ കുറച്ച് പടക്കേ പൊട്ടിക്കുള്ളൂ. വിഷു കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവരുടെ പൊട്ടിക്കലിൻ്റെ എണ്ണം കൂടുക. അപ്പം നിങ്ങൾ ഫോണിൽ വല്ല ഹെഡ്സെറ്റ് എങ്ങാനും കുത്തി കേട്ടോളൂ, ശബ്ദം കുറവാണെങ്കിൽ. നമ്മൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു? ആ പ്രവീണ് മൃദുല അങ്ങോട്ട് ചെല്ലാത്തതിന് കുറേ പേര് നെഗറ്റീവ് പറയുന്നുണ്ട്. സി, അവരുടെ അച്ഛൻ മരിച്ചിരിക്കുന്ന ഒരു സമയത്ത് അങ്ങോട്ട് പോകാൻ ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ മനസ്സൊരു യാത്രയ്ക്ക് അവരുടെ മനസ്സ് ഓക്കെ അല്ലായിരുന്നിരിക്കാം. സ്വന്തം വീട്ടിലോട്ടല്ലാണ്ട്, മൃദുലേൻ്റെ വീട്ടിൽ പോയിട്ട് നാളെ കണ്ടായിരുന്നു, സ്വന്തം വീട്ടിൽ പോകുന്നതല്ലാണ്ട് ചിലപ്പോൾ അവരുടെ മൈൻഡ് ഓക്കെ അല്ലായിരിക്കാം. പക്ഷെ അൻപുവിനെയും കൂടെ ആ വീട്ടിലോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ആ ഒരു സന്തോഷം ഇരട്ടിപ്പിക്കാമായിരുന്നു എനിക്ക് തോന്നി. കാരണം മൃദുലയും അൻപു അവരും കൂടെ പോയാലേ ആ ഫാമിലി ഒന്നിച്ചു എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോഴും മൃദുല ആ വീട്ടിലോട്ട് പോവാതെ, ആ കൊച്ചിനെ ആ വീട്ടിൽ കയറ്റാതെ പ്രവീൺ മാത്രം അവിടെ പോയി എന്നതുകൊണ്ട് ആ ഫാമിലി ഒന്നിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അത് എൻ്റെ മാത്രം ഒരു തോട്ടാണ്. ഓക്കെ, ഞാൻ അവരെ കുറിച്ച് നെഗറ്റീവും പറയുന്നില്ല. എന്താണെങ്കിലും ഒന്നിച്ചത് നന്നായി. എത്ര കാലം വാശിയും ദേഷ്യം കൊണ്ട് നടക്കും? വീട്ടുകാരുടെ ഇടയിൽ വഴക്കൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. അത് പറഞ്ഞു തീർക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് അറിയാതെ കുറച്ച് വീഴ്ചകളും പാളിച്ചകളൊക്കെ സംഭവിക്കും. അത് പൊറുക്കാനും ക്ഷമിക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിയാൽ മതി. യൂട്യൂബിൽ മറ്റുള്ളവർ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ഇങ്ങനൊരു സംഭവം കാണുമ്പോൾ ആരാണെങ്കിലും അഭിപ്രായം പറയും. ഈ ന്യൂസ് ചാനലിലൊക്കെ ചർച്ചയ്ക്ക് നാലഞ്ച് ആൾക്കാർ ഇരിക്കുന്ന പോലെ എന്തായാലും അഭിപ്രായം പറയും, ഞാൻ ഉൾപ്പെടെയുള്ളവർ. പക്ഷെ നിങ്ങളുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ളത് എന്തുകൊണ്ടും നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ മുമ്പോട്ടുള്ള യാത്രയിൽ ഫാമിലികളെല്ലാവരും ഒരുമിച്ച് തന്നെ പോട്ടെ. എന്തുകൊണ്ടും രണ്ട് വീട് നല്ലതാണെന്ന് ഞാൻ പറയുന്നു, വേറൊന്നും കൊണ്ടല്ല. ആഫ്റ്റർ മാരേജ് നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച്, കാരണം ആ കുട്ടി വേറൊരു സാഹചര്യത്തിൽ നിന്ന് വേറൊരു ജീവിത ചുറ്റുപാടെന്ന് വേറൊരു ഇതെന്ന് വരുന്നതായതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ കുറച്ചു കാലം നിൽക്കുന്ന സമയത്ത് എല്ലാ പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, നിൽക്കുമ്പോൾ അതിൻ്റെതായ പൊരുത്തക്കേടുകളുണ്ടാവും. ചിലപ്പം ഭർത്താവ് അക്സെപ്റ്റ് ചെയ്യുന്ന പോലെയോ അംഗീകരിക്കുന്ന പോലെയോ ഭർത്താവിൻ്റെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരനോ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റിയെന്നൊന്നും വരില്ല. അതിലും നല്ലത് രണ്ട് വീടായിട്ട് മാറി താമസിക്കുന്നത് തന്നെയാണ്. ഇപ്പം കൊച്ചുവിനെ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാലും മാറി താമസിക്കുന്നതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അപ്പനും അമ്മയ്ക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാത്ത രീതിയിൽ മാറി താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാര്യയും ഭർത്താവും എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു പ്രൈവസിയും കിട്ടും. അച്ഛനും അമ്മയായിട്ട് യാതൊരു തരത്തിലുള്ളൊരു എന്താ കുളത്തോ പിടിക്കലോ ഒന്നും ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. ഇടയ്ക്കൊക്കെ ഫാമിലി എന്താണ് ഈ ഒരു ഒന്നിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ല അടിച്ചുപൊളിയായിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റും. എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഈ കൂട്ടുകുടുംബമായി പണ്ടത്തെ മാതിരി ഇപ്പം നിന്ന് കഴിഞ്ഞാൽ തല്ലിപ്പിരിയാനുള്ള സാധ്യത എന്തുകൊണ്ടും കൂടുതലാണ്. ഒരുപാട് കുടുംബങ്ങൾ ഉദാഹരണം അങ്ങനെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നമ്മൾ ഈ ഒരു ചെറിയ കാര്യം വന്ന് പറയണമെന്നേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു. കണ്ടന്റും പൈസയൊന്നും അല്ല ജീവിതം. അതുകൊണ്ട് ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോവുക. ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ എന്താണ് മൂന്നാമത്തെ ഒരാൾ അറിയാതെ നമുക്കുള്ളിൽ തന്നെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും എന്താ രണ്ട് കൂട്ടർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് മൂന്നാമതൊരാൾ അഭിപ്രായം പറയാൻ വരുന്ന സമയത്ത് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.